ഓർത്തഡോക്സ് യാക്കോബായ സഭകൾ തമ്മിൽ ഐക്യമുണ്ടാകണമെന്ന് ബസേലിയോസ് മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. കുറ്റങ്ങളും കുറവുകളും മറന്ന് ഐക്യമുണ്ടാകണം. മലങ്കര സഭയിൽ വ്യവസ്ഥാപിത സമാധാനത്തിന് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ആഹ്വാനം ചെയ്തു. പെരുമ്പാവൂരിൽ നടന്ന മലങ്കര വർഗീസ് അനുസ്മരണ യോഗത്തിലാണ് കാതോലിക്ക ബാവയുടെ ആഹ്വാനം.
കുറവുകളും കുറ്റങ്ങളുമൊക്കെ ആർക്കും വരാം. അതൊക്കെ ഓരോ കാലഘട്ടത്തിൽ വൈകാരികമായ ചില അനുഭവങ്ങൾ കൂടി കടന്നു പോകാം. പക്ഷേ അതെല്ലാം തിരിച്ചറിഞ്ഞ് സമാധാനത്തിനും സന്തോഷത്തിനും സഭയുടെ ഐക്യതയ്ക്കും വേണ്ടി നിലകൊള്ളുവാൻ എല്ലാവരും തയ്യാറാകണം. അങ്ങനെയാണ് സഭയിൽ ശാശ്വതമായ സമാധാനം ഉണ്ടാകുന്നത്. അതിനെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും അത് ഉൾക്കൊള്ളുവാൻ തയ്യാറാകണം. അപ്രകാരമാണ് സഭയ്ക്ക് വളരുവാൻ സാധിക്കുന്നത്.
ജോസി ബാബു ചേരുന്നുണ്ട്. ജോസി, കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി തർക്കത്തിലുള്ള ആറ് പള്ളികൾ ഓർത്തഡോക്സ് സഭയ്ക്ക് വിട്ടു നൽകണമെന്ന് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഈ സഭാധ്യക്ഷന്റെ ഈ ഐക്യത്തിനുള്ള ആഹ്വാനം. അതെങ്ങനെ യാക്കോബായ സഭ എടുക്കും എന്നുള്ളത് ഒന്ന്, മറ്റ് മറ്റൊരു കാര്യം എന്താണ് സഭാധ്യക്ഷൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്.
യാക്കോബായ ഓർത്തഡോക്സ് സഭകൾ തമ്മിലുള്ള തർക്കത്തിൽ സമവായ സാധ്യതയും സമവാ സമാധാനത്തിനുള്ള പാതയും തെളിയിക്കുന്നതാണ് ആ, ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുടെ വാക്കുകൾ. പെരുമ്പാവൂരിൽ നടന്ന ചടങ്ങിലാണ് അദ്ദേഹം സമാധാന ആഹ്വാനം ചെയ്തത്. പ്രത്യേകിച്ച് ഇരു സഭകളും ഐക്യപ്പെട്ട് തന്നെ മുന്നോട്ട് പോകേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് അദ്ദേഹം. വൈകാരികമായ പ്രശ്നങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം ആ പ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതെല്ലാം മറന്ന് പരസ്പരം സ്നേഹത്തിന്റെ പാതയിൽ ഒരുമിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ മാത്രമേ സഭയ്ക്ക് ശക്തിയായി നിലകൊള്ളുവാൻ കഴിയൂ എന്നതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. എന്തായാലും മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാബയുടെ വാക്കുകൾ തുടർന്നുള്ള സമാധാന ചർച്ചകൾക്കും സമവായ ചർച്ചകൾക്കും ഏറെ നിർണായകമാണ്. അടുത്ത ദിവസം തന്നെ യാക്കോബായ സഭയുടെ പരമാധ്യക്ഷൻ പാത്രിയാർക്കീസ് ബാവ കേരളത്തിലെത്തുന്നുണ്ട്.
ശരി
ആ നിലയ്ക്ക് ഈ ഓർത്തഡോക്സ് സഭാ അധ്യക്ഷന്റെ വാക്കുകൾ ഏറെ നിർണായകമാണ്. ഇരുവരും ചേർന്നുള്ളൊരു ചർച്ചയ്ക്കോ അല്ലെങ്കിൽ സമവായ ചർച്ചകൾക്കോ ഒക്കെയുള്ളൊരു സാധ്യത കൂടി തെളിയുകയാണ് ഈ വാക്കുകൾ. ധന്യ.
ശരി.